ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന് ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫാക്ടറി വിലക്ക് യു വി ബോർഡിന്റെ അലമാറ കൊടുക്കാണ്. ഫാക്ടറി വിലക്ക് ആറേകാൽ ഹൈറ്റും നാലടി വീതിയുള്ള യു യു വി ബോർഡിന്റെ ത്രീ ഡോർ അലമാറ നമുക്ക് ഓഫർ പ്രൈസ് മാർക്കറ്റിൽ ഇത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് ഈ ഓഫർ തീർന്നാലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച ടൈമിൽ നമ്മൾ അവർക്ക് കൊടുക്കും. അപ്പോൾ മോഡൽസ് ഷോപ്പിൽ വന്നുണ്ടാവും, അപ്പോൾ വന്ന് ബുക്ക് ചെയ്യുക. കാരണം എല്ലാവർക്കും നമ്മൾ ഈ ഓഫർ കൊടുക്കും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് ഇട്ടോ ഈ ഓഫർ. ഇരുപത്തയ്യായിരം രൂപ വരുന്ന യു ഈ യു വി ബോർഡിന്റെ അലമാറ നമ്മൾ കൊടുക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ് ഓഫറാണ്. ആരും ഈ പ്രൈസിന് ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ ക്വാളിറ്റിയിൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് കേട്ടാ എന്തായാലും ഞെട്ടും. അപ്പൊ നമ്മൾ ആ റേറ്റ് പറയാൻ പോകണം. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തവർക്കാട്ടോ ഈ ഓഫർ ഉള്ളത്. ഡയറക്റ്റ് ഷോപ്പിൽ വന്ന ഈ പ്രൈസ് ആവില്ല. സബ്സ്ക്രൈബ് ചെയ്ത് വരിക, ആ സ്ക്രീൻഷോട്ട് കാണിക്കുക, ഷെയർ ചെയ്യുക ഈ ഓഫർ. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത് ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഈ മൂന്ന് ഡോറിന്റെ നാലടി വീതിയും ആറേകാൽ ഹൈറ്റുള്ള ഈ യു വി ബോർഡിന്റെ അലമാറ നമ്മൾ കൊടുക്കുന്നത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫർ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ബിഗ് ഓഫറാണിത്. കാരണം യു വി ബോർഡ് കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള കണ്ടോ, ഇവിടെ നാല് കള്ളിയുണ്ട്. ഇവിടെ നമുക്ക് ഷർട്ട് കാര്യങ്ങൾ തൂക്കാം, യു വി ബോർഡ്. പിന്നെ കണ്ടോ ഇപ്പുറത്ത് നമുക്ക് ലോക്കർ ഉണ്ട്, ഒരു ലോക്കർ ഉണ്ട് കണ്ടോ. ഇതിന്റെ ഉള്ളില് അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളുള്ളതാണ്. ആ നാലടിയാണ് ഇതിന്റെ വീതി വരുന്നത്. ഹൈറ്റ് ആറേകാല് വരും. അത്യാവശ്യം ഉള്ളിലും കാര്യങ്ങളും സ്പേസിൽ അലമാര കൊടുക്കുന്നത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. യു വിയുടെ കുറെ മോഡൽസ് നമ്മുടെ അടുത്ത് നമ്മുടെ ഷോപ്പിലുണ്ട്, വെറൈറ്റികളുണ്ട്. അപ്പൊ നമ്മളെ ഈ ഓഫർ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമ്മള് വെല്ലുവിളിക്കുകയാണ്. നമ്മൾ ഈ പ്രൈസിന് നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു ക്വാളിറ്റിയിൽ നമ്മൾ അവൈലബിൾ അല്ല. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പൊ നമ്മൾ അതേപോലെ തന്നെ നമുക്ക് ഹൈറ്റുള്ള അലമാര, ബോർഡിന്റെ അലമാരകളൊക്കെ നമ്മൾ ഇതിൽ തന്നെ ഓഫർ ഇട്ടിട്ടുണ്ട്. മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ടിട്ട് നമ്മൾ ആറേകാല ഹൈറ്റുള്ള അലമാര നമ്മുടെ അടുത്തുണ്ട്. അത് ആ മോഡൽസ് ഒക്കെയാണ് കണ്ടോ. ഇവിടെ നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് നമുക്ക് അത്യാവശ്യം നല്ല വലിയ അലമാരയാണ് കണ്ടോ. ലോക്കുണ്ട്. ഹൈറ്റിൽ ആറേകാൽ ഹൈറ്റിൽ അലമാര വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കൊടുക്കുന്ന. യു വി ബോർഡ് ഉണ്ട്, അതേപോലെ സെൻട്രൽ ഡ്രസ്സിംഗ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഓഫർ വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അപ്പൊ ഇതേപോലത്തെ ഓഫർ, നമ്മുടെ ഓഫറിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ഷോപ്പിൽ വരണം, ഷൊർണൂർ ഷോപ്പിൽ വരണം. ഫോണിൽ കൂടെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്ന കാരണം നമുക്ക് ഫോണിൽ കൂടെ ഉള്ള ബുക്കിംഗ് നമ്മളിപ്പോൾ എടുക്കുന്നില്ല.
ഡയറക്റ്റ് ആയിട്ട് ഷോപ്പിൽ വരിക. ഷോപ്പിൽ വന്ന് അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക. രണ്ടാഴ്ച സമയം. കാരണം ഇത്ര ഒരുപാട് ആളുകൾ വന്ന് ബുക്ക് ചെയ്യുന്ന കാരണം എല്ലാവർക്കും നമുക്ക് സ്റ്റോക്ക് കിട്ടിക്കോളുന്നില്ല. ച- ഒരു പക്ഷേ സ്റ്റോപ്പില് ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, എക്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ കൊടുക്കും. അപ്പൊ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് രണ്ടാഴ്ച ട് സമയം. അപ്പൊ വരിക, ബുക്ക് ചെയ്യുക. അപ്പൊ ബുക്ക് ചെയ്ത രണ്ടാഴ്ച കൊണ്ട് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. യു വി ബോർഡൊക്കെ പറഞ്ഞില്ലേ, മൂന്ന് ഡോറൊക്കെ സൗത്ത് ഇന്ത്യയിലെ ബിഗ് ഓഫറാണ് ഈ യു വി ബോർഡിന്റെയും അതേപോലെ ഹൈറ്റുള്ള എല്ലാം നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കട്ടോ. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്നു കഴിഞ്ഞാൽ ബെഡ് ആയാലും തേക്കിന്റെ ഐറ്റംസ് ആയാലും എല്ലാം ഫാക്ടറി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് ഈ സ്പെഷ്യൽ ഓഫർ ഉള്ളത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് വരിക. Okay, thank you.